കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു.
സർഗവേദികളെ,
സ്വർഗഭൂമികളെ,
യവനിക ഞൊറിയുകയാ.
നാടകം കലാപമാണ്, അടിച്ചമർത്തപ്പെട്ടവന്റെ ആത്മവീര്യമാണ്. ഒരു ഭരണകൂടത്തിനും അതിനെ തടയാനാകില്ല.
അവിടെ നിന്ന് ചുണ്ടനക്കുമ്പോ ദാ ഇവിടെ ഇരിക്കുന്നവന്റെ നെഞ്ച് പെടയണം. അതാണ് നാടകം.
കൈരളി ആഗ്രോസിലേക്ക് സ്വാഗതം. നാടകങ്ങളിലൂടെ അഭ്രപാളിയിലെത്തി ശബ്ദവിന്യാസം കൊണ്ട് അത്ഭുതം തീർത്ത കുടവട്ടൂരിന്റെ സാംസ്കാരിക നായകൻ ഭരത് മുരളിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ശേഖരേട്ടാ, ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എനിക്ക് വിട്ടുതരണം അവനെ, ഫ്രെഡിയെ. ദയവേ തന്നെ നിർബന്ധിക്കരുത്. ദാ ഇതെടുത്ത് പ്രയോഗിക്കാൻ.
ഹരിദാസ്, കേറ്.
നിങ്ങളോടാ ഞാൻ.
ജീവിതത്തിൽ ആദ്യമായി നിന്റെ ഈ വിളറിയ കയ്യിലേക്ക് ഒരു ആയുധം എടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് ഏത് പ്രാണന്റെയും നെഞ്ചിലേക്ക് അത് ചൂണ്ടിപ്പിടിക്കാനും ഒരു മുടിനാര് പോലും വിറയ്ക്കാതെ കാഞ്ചി വലിക്കാനും നിനക്ക് പഠിപ്പിച്ചെന്ന ശേഖരനാ. അത് മറക്കണ്ട. വേണമെങ്കിൽ ശേഖരനെ നിന്നെ കൊല്ലാം, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പക്ഷേ ഒരുപാട് തവണ മരണത്തിൽ നിന്ന് നീന്തിക്കയറിയ ഈ ശരീരവും മനസ്സും നിന്റെ മുന്നിൽ കീഴടങ്ങി കാണണമെങ്കിൽ അതിനി ഒരു നൂറ് ജന്മം കൂടി ജനിക്കണം നീ. നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും.
കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ കുടവട്ടൂർ എന്ന ഗ്രാമത്തിൽ കൃഷ്ണപിള്ളയുടെയും ദേവകിയമ്മയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന് മുരളി ജനിച്ചു. ഭാവാഭിനയം, ശരീരഭാഷ, ശബ്ദവിന്യാസം എന്നിവ കൊണ്ട് അഭിനയങ്ങൾക്ക് പുത്തൻ സമവാക്യം രചിച്ച സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന മുരളീധരൻ പിള്ള എന്നറിയപ്പെടുന്ന മുരളി അടിച്ചമർത്തപ്പെട്ടവന്റെ വേദനയും കർഷകന്റെയും തൊഴിലാളി വർഗത്തിന്റെയും പുരോഗതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നാടകങ്ങളിലൂടെ അവതരിപ്പിക്കാൻ ഒട്ടും പിന്നിലല്ലായിരുന്നു കുടവട്ടൂരിന്റെ ആ സാംസ്കാരിക നായകൻ. സർക്കാർ ജോലിയുടെ സുരക്ഷിതത്തെക്കാൾ അരക്ഷിത കലാജീവിതം സ്വപ്നം കണ്ട കുടവട്ടൂർ മുരളി തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം കുടവട്ടൂർ എൽ പി സ്കൂളിലായിരുന്നു. കൊട്ടാരക്കര, തൃക്കണ്ണമംഗൽ ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ Murali Thiruvananthapuram M G college, Sasthamkotta D B college എന്നിവിടങ്ങളിൽ നിന്നും ബിരുദം നേടി. പിന്നീട് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം ആരോഗ്യവകുപ്പിൽ എൽ ഡി ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. യു ഡി ക്ലർക്കായും കേരള യൂണിവേഴ്സിറ്റിയിൽ ജോലി നോക്കി.
ഭരത് ഗോപി സംവിധാനം ചെയ്ത നാറ്റടി എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി മാറിയ മുരളി സർക്കാർ സർവീസിലിരിക്കെ തന്നെ നാടകങ്ങളിലും അഭിനയിച്ചു. നരേന്ദ്രപ്രസാദിന്റെ നാട്യഗൃഹത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന മുരളി അരവിന്ദന്റെ ചിദംബരം എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തു. പക്ഷേ ഹരിഹരന്റെ പഞ്ചാഗ്നി എന്ന സിനിമയിലെ അഭിനേതാവായതോടെ മുരളി മലയാള സിനിമയിലെ ശ്രദ്ധേയമായ കഥാപാത്രമായി മാറി. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രം മുരളിയിലെ അഭിനേതാവിന്റെ മികവ് മലയാളി കണ്ടറിഞ്ഞ സിനിമയാണ്. സാഹിത്യത്തിലും മുരളി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. അഞ്ച് പുസ്തകങ്ങൾ മുരളിയുടേതായി പുറത്തിറങ്ങി. ഇതിൽ അഭിനേതാവും ആശാന്റെ കവിതയും എന്ന പുസ്തകം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടി. രണ്ടായിരത്തി ഒന്നിൽ നെയ്ത്തുകാരൻ എന്ന സിനിമയിലൂടെ ദേശീയ പുരസ്കാരവും മുരളി നേടി. ഇടതുപക്ഷ ആശയങ്ങളോട് അനുഭാവം പുലർത്തിയിരുന്ന മുരളി കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ കൂടിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലോക്സഭയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. കരൾ രോഗത്തിന് ചികിത്സയിലിരിക്കെ ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ആറിന് കുടവട്ടൂരിന്റെ അഭിനയ സാമ്രാട്ട് ഭരത് മുരളി യാത്രയായി. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Kairali Agros, bye bye.